ഉപ്പുതറ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തതിനെതിരെ കോൺഗ്രസ് സേവാദളിന്റെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച പത്തരയ്ക്ക് ആശുപത്രിക്ക് മുമ്പിൽ ധർണ നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. നിലവിൽ ഒരു ഡോക്ടറുടെ സേവനം മാത്രമാണ് ആശുപത്രിയിലുള്ളത്. നിരവധി പരാതികൾ നൽകിയിട്ടും നടപടി ഉണ്ടാകാത്തതിനാലാണ് ധർണ നടത്തുന്നതെന്നും സേവാദൾ മണ്ഡലം പ്രസിഡന്റ് സിജോ പാറയ്ക്കൽ പറഞ്ഞു.
ഹൈറേഞ്ചിലെ ആദ്യ കുടിയേറ്റ പ്രദേശമായ ഉപ്പുതറ പ്രദേശത്തെ ഏക ആശ്രയമായ ആ, ഗവൺമെൻറ് ആശുപത്രി, അതിൻ്റെ ആ, ശോചനീയാവസ്ഥ എന്ന് പറയുമ്പോഴത്തേന് ഇപ്പം തന്നെ നിലവിൽ ഒരു ഡോക്ടറുടെ സേവനം മാത്രമേ കിട്ടുന്നുള്ളൂ. ആ ഡോക്ടർക്ക് നിരവധി കാര്യങ്ങൾ ചെയ്യേണ്ടതുള്ളതുകൊണ്ട് മുന്നൂറ് നാനൂറിലധികം ഒ പി ഉള്ള ആ ആശുപത്രിയിൽ ഒരു ഡോക്ടർ മാത്രം സേവനം ചെയ്ത് ആൾക്കാർക്ക് വേണ്ട രീതിയിലുള്ള ചികിത്സ കിട്ടാത്ത അവസ്ഥയാണ്. അതുപോലെ തന്നെ മരുന്നും കാര്യക്ഷമമായിട്ട് മരുന്നുകളും കിട്ടുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ പല പ്രാവശ്യം ശാശ്വതമായ ഒരു പരിഹാരം കിട്ടാത്തതിൻ്റെ പേരിൽ സേവാദളിൻ്റെ നേതൃത്വത്തിൽ നാളെ ഇരുപത്തിയഞ്ചാം തീയതി രാവിലെ പത്ത് മുപ്പതിന് കോൺഗ്രസ് സേവാദളിൻ്റെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ യോഗം ഞങ്ങൾ കൂടുകയാണ്. ഞങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത്, നിലവിൽ അഞ്ച് ഡോക്ടർമാർ ഈ ആശുപത്രിയിൽ ഉണ്ടായിരുന്നതാണ്. ആ അഞ്ച് ഡോക്ടർമാരെയും ഇവിടെ ആശുപത്രിയിൽ സ്ഥിരപ്പെടുത്തുകയും ആവശ്യമായ മരുന്നുകൾ എല്ലാ രോഗികൾക്കും കിട്ടത്തക്ക രീതിയിൽ ആവശ്യമായ മരുന്നുകൾ ലഭ്യമാക്കാൻ വേണ്ടുന്ന ആ, സൗകര്യം ആ, ഒരുക്കുകയും അതേപോലെ തന്നെ നൈറ്റ് സേവനവും ഇവിടുത്തെ ആശുപത്രിയിൽ ലഭ്യമാക്കണമെന്നും ഞങ്ങൾ ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്.